ദൈവത്തിൻ്റെ പരിശുദ്ധ പാവനനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ വചനവുമായി നിൽക്കുവാൻ തക്കവണ്ണം വലിയ ദൈവം തന്ന അവസരത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ദൈവവചനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ നിന്നാണ്. യെരൂശലേമിൽ നിന്ന് പരീശന്മാരും ന്യായശാസ്ത്രിമാരും യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് യേശുവിനോട് ചില ചോദ്യങ്ങളെ ചോദിച്ചു. ആ ചോദ്യങ്ങളിലൊക്കെ യേശുവിനെ അതിൽ നിന്നൊക്കെയും പിന്തിരിപ്പിക്കാൻ, അല്ലെ യേശുവിൻ്റെ വാക്കുകളെയും വചനങ്ങളെയൊക്കെയും അത് എന്താണെന്ന് അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് അവർ സംസാരിച്ചത്. നിൻ്റെ ശിഷ്യന്മാർ കൈ കഴുകാതെ ആഹാരം കഴിക്കുന്നു എന്ന് പറയുന്ന ആ സമ്പ്രദായങ്ങളൊക്കെ ശരിയാണോ എന്ന് യേശുവിനോട് ചോദിക്കുന്നു. അപ്പോൾ യേശു അവരോട് പറഞ്ഞ മറുപടി, കൈ കഴുകാതെ ആഹാരം കഴിച്ചാൽ അത് അല്പനേരം വയറ്റിൽ കിടന്നിട്ട് അത് തിരിച്ച് ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് മറപ്പുരയിലേക്ക് പോകും. എന്നാൽ നിൻ്റെ ഹൃദയത്തിൽ നിന്നും വരുന്നതാണ്, നിൻ്റെ വായിൽ നിന്ന് വരുന്നതാണ്, നിൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുന്ന വരുന്നതാണ് പാപം. പരീശന്മാരും ശാസ്ത്രിമാരും ധരിച്ചിരുന്നത് പാപം എന്നാൽ ഈ കൈ കഴുകാതെയും അല്ലെ മറ്റുള്ളവർ തരുന്ന ആഹാരങ്ങൾ ചില ആഹാരത്തിലൂടെയൊക്കെയുമാണ് അവർ അതിനെ അശുദ്ധിയായിട്ട് കണ്ടുപിടിക്കുന്നത്. എന്ന് യേശു പറഞ്ഞു, കഴിക്കുന്ന ആഹാരം ഒരിക്കലും അശുദ്ധമല്ല, അത് അശുദ്ധിയുള്ളതല്ല. ഏതാഹാരവും എവിടുന്നും ആർക്കും കഴിക്കാം, അതൊരിക്കൽ പോലും അശുദ്ധിയാകത്തില്ല. എന്നാൽ ഈ അശുദ്ധി വരുത്തുന്നത് എന്താണ്? നിങ്ങളുടെ ഹൃദയങ്ങളിലെ ചിന്തകൾ, നിങ്ങളുടെ ഹൃദയങ്ങളിലെ നിഗമനങ്ങൾ, നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് വേണ്ടാത്ത ദോഷങ്ങൾ ചിന്തിക്കുന്നത്, മറ്റുള്ളവരെക്കുറിച്ച് അപവാദങ്ങൾ പറയുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി ദോഷം പ്രവർത്തിക്കുന്നത്, അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദൈവഹിതമല്ലാതെ ചെയ്യുന്നതൊക്കെയും ദൈവസന്നിധിയിൽ പാപമെന്നാണ് കർത്താവ് പറഞ്ഞത്. ഇന്ന് പലരും വിശുദ്ധിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്താണ് ഈ വിശുദ്ധിയും വേർപാടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇന്ന് പല സഭകളും പഠിപ്പിക്കുന്നു, വിശുദ്ധിയും വേർപാടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തെ മീശ വടിക്കുന്നതോ വെള്ള ഡ്രസ്സ് അല്ലെ കറുത്ത ഡ്രസ്സൊക്കെ യൂണിഫോമായിട്ട് ധരിക്കുന്നതോ അത് തന്നെയല്ല, പിന്നെ കഴുത്തേലെ മാല ഊരുന്നതോ കയ്യേലെ വള ഊരുന്നതോ ഇതൊന്നുമല്ല അവർ വേർപാടായിട്ട് കണക്ക്. അതൊന്നുമല്ല വേർപാടെന്ന് പറയുന്ന കർത്താവ് പറഞ്ഞു. വേർപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പലരും പല സഭകളും പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. ഒരു ക്ലീൻ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും പാസ്റ്റർമാരെന്ന് പറയാനൊക്കുമോ? ക്ലീൻ ഷേവ് ചെയ്തെന്നെല്ലാം വിശ്വാസികളെന്ന് പറയാനൊക്കുമോ? വിശ്വാസകോളത്തിലല്ലാത്തവരും മറ്റുള്ള ഈ ക്രിസ്തുവിനെ അറിയാത്തവരും ഒക്കെയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ? അപ്പം അതൊന്നും ഒരു വേർപെട്ട അവസ്ഥയെന്ന് പറയാനൊക്കത്തില്ല. അതൊന്നും അല്ല വേർപാടെന്ന് പറയുന്നത്. വേർപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവസന്നിധിയിൽ നമ്മൾ ചില പാപങ്ങൾ, അതായത് നിഹളങ്ങൾ, ദുർചിന്തകൾ, വ്യഭിചാരങ്ങൾ, മോഷണങ്ങൾ, കൊലപാതകങ്ങൾ, മറ്റുള്ളവരെക്കുറിച്ച് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ സംസാരിക്കുന്നത്, ഇതൊക്കെയുമാണ് ഇതിൽ നിന്ന് വേർപെട്ട് ജീവിക്കുവാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്.
അല്ലേ? തീർച്ചയായിട്ടും ഇതിൽ നിന്നൊക്കെയും വേർപെട്ട് ജീവിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. അപ്പം ഈ വേർപാടൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാതെ നമ്മൾ ഈ വസ്ത്രത്തിലോ അല്ലെ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾക്കോ മാറ്റം വരുത്തിയിട്ട് അതൊരിക്കൽ പോലും വേർപാടായി തീരത്തില്ല. വേർപാടെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനങ്ങളെ അനുസരിക്കുന്ന ഒരു വ്യക്തിയാണ് വേർപാടിൽ കൂടെ കഴിയുന്നത്. ഇന്ന് പലരും പറഞ്ഞു വേർപെട്ട്, ഞാൻ വിശ്വാസിയാണ്. എന്താണ് വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്? വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്, വേർപാടെന്ന് പറയുന്നത് എന്താണ്? ഇന്ന് പലരും ധരിച്ചേക്കുന്നത് ഇങ്ങനെയുള്ളതായ ആ ഒരു ക്ലീൻ ഷേവ് ചെയ്തുകൊണ്ടോ ഒരു വസ്ത്രം ധരിച്ചത് കൊണ്ടോ ഇതൊന്നുമല്ല വേർപെട്ട അവസ്ഥയെന്ന് പറയുന്നത് ഇതല്ല. കർത്താവിൻ്റെ വചനങ്ങളെ അനുസരിക്കുക. യേശു പറഞ്ഞതാണ്, നിങ്ങൾ ആഹാരം കഴിക്കുന്നത് അത് അശുദ്ധിയാണെന്ന് പറയുന്നു. ഞാൻ പറയുന്നത് അതൊന്നും ഒരിക്കലും അശുദ്ധിയല്ല. ഏതാഹാരവും എവിടെ വെച്ചും ഏത് മനുഷ്യനും കഴിക്കാം. ആഹാരത്തിൽ ഒരിക്കലും അശുദ്ധിയല്ല പ്രിയപ്പെട്ടവരെ. അത് വയറ്റിൽ ചെല്ലുന്നു, അത് 2-ഓ 3-ഓ മണിക്കൂർ കഴിയുമ്പോൾ അത് തിരിച്ച് മറപ്പുറയിലേക്ക് പോകുന്നു. അത് വയറ്റിൽ തങ്ങുന്നില്ല. എന്നാൽ നമ്മളെ ഹൃദയത്തിൽ തങ്ങുന്നതാണ് പാപമെന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടത്. കർത്താവും പറഞ്ഞത് തന്നെയാണ്. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് എങ്ങനെയാണ് ചിന്തിക്കുന്നത്? മറ്റുള്ളവരെക്കുറിച്ച് ദോഷമായി ചിന്തിക്കുന്നത് പാപമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നീ വേണ്ടാത്ത സംസാരങ്ങൾ സംസാരിക്കുന്നത് പാപമാണ്. നിന്റെ സഹോദരൻ ഒരു നേരത്തെ ആഹാരമില്ലാതെ നിന്റെ അയൽപക്കത്ത് കഴിയുന്നു. നിനക്ക് വീട്ടിൽ സുഭിക്ഷമായിട്ട് കഴിക്കാനും കുടിക്കാനുള്ള ധാരാളമുണ്ട്. എന്നാൽ ഒരു നേരത്തേക്കുള്ള ആഹാരം ഈ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? നിനക്ക് മനസ്സില്ലെങ്കിൽ അതും പാപമാണ്, അതും അശുദ്ധിയാണ്. അവിടെ ഒരു വേർപാടാണ്. നീ ഭയങ്കര പാട്ടും പ്രാർത്ഥനയും വീട്ടിൽ ഭയങ്കര ബഹളങ്ങൾ നടത്തി പാട്ടുകൾ പാടി പ്രാർത്ഥിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ സ്വന്തം അയൽപക്കത്ത് രോഗിയായി കിടക്കുന്ന ഒരു വ്യക്തി, അവൻ ആരുമായിക്കോട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവനുമായിക്കോട്ടെ, അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ കാശില്ല, അവരുടെ കാര്യങ്ങളെ നടത്താൻ അവർക്ക് യാതൊരു നിർവാഹവുമില്ല. നിനക്കുള്ളതിൽ നിന്ന് അവർക്കൊരു പങ്ക് കൊടുക്ക്, അപ്പോഴല്ലേ വേർപാടാകുള്ളൂ. അങ്ങനെയുള്ളവരെയൊക്കെ തള്ളിക്കളഞ്ഞ് അവർ അന്യജാതിയിൽപ്പെട്ടവരാ, അവരുമായിട്ട് ഇടപെടുന്നില്ല, അവരുമായിട്ടുള്ള സഹവാസമില്ല, അവരുമായിട്ട് സഹകരിക്കത്തില്ല, അവരുടെ ഭവനത്തിൽ പോകത്തില്ലെന്ന് പറഞ്ഞാൽ അതൊരിക്കലും വേർപാടും വിശുദ്ധിയുമല്ല. ഇന്ന് പലരും ധരിക്കുന്ന അങ്ങനെയുള്ള വേർപാടിനെ കുറിച്ചാണ്. മറ്റുള്ള ജാതികളുമായിട്ട് ഇടപെടുവാൻ അവർക്ക് മനസ്സില്ല. ഞങ്ങൾ വേർപെട്ട് ജീവിക്കുന്നവരാണ്, ഞങ്ങൾ വേർപാടിൽ ജീവിക്കുന്നവരെന്നൊക്കെയും പറയുന്ന അനേകരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാനും പറഞ്ഞേക്കുന്നത്. നിന്നെപ്പോലെ തന്നെ നിന്റെ സഹോദരനെ സ്നേഹിക്കുക. അവനില്ലെങ്കിൽ നീ ഉള്ളതിൻ്റെ വീതം പങ്ക് അവന് കൊടുക്കുക. ഇന്ന് ആർക്കെങ്കിലും മനസ്സുണ്ടോ? എനിക്കുണ്ട് ധാരാളം, എനിക്കുണ്ട് ധാരാളം, അത് എനിക്ക് സുഖമായി ജീവിക്കുവാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, നിന്റെ ചുറ്റുപാട് കിടക്കുന്ന നിന്റെ സഹോദരന്, നിന്റെ സഹോദരിയെ, അല്ലെങ്കിൽ മറ്റുള്ളവരാരും ആയിക്കോട്ടെ, ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ല, അല്ലെങ്കിൽ നോക്കട്ടെ അവന് താമസിക്കാനൊരു വീടില്ല, നിനക്കൊരേക്കർ സ്ഥലമുണ്ട്, നീ അതിൽ നിന്നൊരു 2 സെൻറ്റ് അല്ലെ 5 സെൻറ്റ് അവന് കൊടുക്ക്. അവന് ഈ ദൈവത്തിൻ്റെ മക്കളല്ലയോ?
ദൈവം ആരെയും വേർതിരിച്ചിട്ടില്ലല്ലോ. ദൈവത്തിൻ്റെ സമയം എല്ലാവരും ഒരു കണക്കാണ്. കർത്താവ് ഈ യഹോവയാം ദൈവം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ച ഒന്നായിട്ടാണ്. അവിടെ ജാതി വ്യത്യാസം പറഞ്ഞില്ല, അവിടെ മതവ്യത്യാസം പറഞ്ഞില്ല. നിങ്ങൾ ക്രിസ്ത്യാനികളായിട്ട് നിങ്ങൾ മാത്രം ദൈവത്തെ വിളിക്കുന്ന കർത്താവ് പറഞ്ഞില്ല. ക്രിസ്ത്യാനിയെ ദൈവം ഉണ്ടാക്കിയില്ല, ഹിന്ദുവിനെ ദൈവം ഉണ്ടാക്കിയില്ല, മുസൽമാനെ ദൈവം ഉണ്ടാക്കിയില്ല. ദൈവം സൃഷ്ടിച്ച മനുഷ്യനെയാണ്. ആ മനുഷ്യൻ്റെ അവസ്ഥകൾ മാറണമെങ്കിൽ ദൈവത്തിൻ്റെ വചനങ്ങളെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ അശുദ്ധിയും വേർപാടും, അല്ലെ നിങ്ങൾ വേർപാടും അശുദ്ധിയും, ഞങ്ങൾ വേർപെട്ട് ജീവിക്കുന്നവരെ. എന്താണ് വേർപാട്? ഞാൻ മുമ്പേ പറഞ്ഞതുപോലെയാണ്. വേർപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ പോലോ, നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ മാറ്റി, നമ്മുടെ ഡ്രസ്സിൻ്റെ വ്യത്യാസങ്ങൾ നിറവ്യത്യാസങ്ങൾ മാറ്റി. ഇതൊന്നുമല്ല, കുറച്ച് പ്രാർത്ഥിച്ചിട്ടോ കുറച്ച് പാടിയിട്ടോ കുറച്ച് കൈയടിച്ചിട്ടോ ഒന്നും കാര്യമില്ല. പിന്നെയോ മറ്റുള്ളവരോട് സഹകരിക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരെ സ്നേഹിക്കുവാനും മനസ്സുണ്ടോ? അവിടാണ് വേർപാടെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ സ്നേഹം പ്രകടമാകുന്നത് അവിടെയാണ് പ്രിയപ്പെട്ടവർ. അതിനായിട്ട് നമ്മൾ ഒരുങ്ങണം. കർത്താവിൻ്റെ വചനങ്ങളെ നമ്മൾ അനുസരിക്കുക. അതിനായിട്ട് നമ്മളെ ഒരുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.